ഡ്രമ്മിൽ കൃഷി ചെയ്യുമ്പോൾ എത്ര വളം കൊടുക്കണം, ഏത് വളം കൊടുക്കണം, എപ്പോൾ കൊടുക്കണം എന്നൊക്കെ ഉള്ളത് എല്ലാവരുടെയും ഒരു സംശയമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത് കേട്ടോ. വളങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ ഞാനൊരു ചെറിയ കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ ഗ്രാഫ്റ്റ് തൈകൾ നടുമ്പോൾ ഗ്രാഫ്റ്റ് യൂണിയൻ ഉണ്ടല്ലോ, ആ രണ്ട് കമ്പുകൾ തമ്മിൽ യോജിച്ചിരിക്കുന്ന ഭാഗം കെട്ടിവെച്ചിട്ടുള്ള ആ ഒരു ഭാഗം എപ്പോഴും മണ്ണിൻ്റെ തൊട്ട് മുകളിൽ വരാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ഗ്രാഫ്റ്റ് യൂണിയൻ്റെ താഴെ നിന്ന് മുളച്ച് വരുന്ന മുകുളങ്ങൾ നമ്മളപ്പോൾ തന്നെ ഒടിച്ച് കളയുകയും വേണം. അതൊരിക്കലും വളരാൻ വേണ്ടി അനുവദിക്കരുത്. അപ്പോൾ ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം, അതായത് വളത്തിൻ്റെ കാര്യം. ഇപ്പം വളം നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ പ്ലാവാണെങ്കിലും മാവാണെങ്കിലും റംബൂട്ടാനാണെന്നുണ്ടെങ്കിലും ഏതാണെങ്കിലും നമ്മൾ ജനറലായിട്ടാണ് ഇപ്പം ഡ്രമ്മിലെ കൃഷിക്കൊക്കെ നമ്മൾ ഒരു റെക്കമെൻഡേഷൻ പറയുക. അല്ലാതെ ശരിക്കുമുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ള റെക്കമെൻഡേഷൻ അനുസരിച്ചിട്ടുള്ള പരിപാലന രീതികൾ ഡ്രമ്മിലെ കൃഷി വരുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ജനറലായിട്ടുള്ള വളപ്രയോഗമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഡ്രമ്മിൽ എങ്ങനെയാണ് ഞാൻ ഫലവൃക്ഷങ്ങൾ നടുന്നതെന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മൾ ഗ്രാഫ്റ്റ് നട്ട് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ചെടി ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് 19 19 19-ൻ്റെ ഒരു സ്പ്രേ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഈ ഒരു വളക്കൂട്ട് ഒരു നുള്ളു 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തളിച്ചു കൊടുക്കുക, ഇലകളിൽ തളിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് ഒന്ന് പിടിച്ചു കിട്ടാനുള്ളൊരു ആരോഗ്യം വരും. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ചെടി നട്ട് ഒരു മാസം ആകുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് അവിടെ വേരൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിയുമ്പോഴാണ് നമ്മൾ വളങ്ങൾ ചെറിയ രീതിയിൽ കൊടുത്തു തുടങ്ങേണ്ടത്. അതായത് നട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഫാക്ടം ഫോസ് ഒരു 25 ഗ്രാമും പൊട്ടാഷ്യം ഒരു 25 ഗ്രാമും ചോട്ടിലിട്ട് കൊടുക്കുക. അപ്പോൾ ഇടുമ്പോഴത്തേക്കും തടിയിൽ നിന്ന് കുറച്ച് മാറിയിട്ട്, അതായത് ഡ്രമ്മിൻ്റെ അരികിലൂടെ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു അളവ്, അതായത് 25 ഗ്രാം ഫാക്ടം ഫോസും 25 ഗ്രാം പൊട്ടാഷ്യം എന്നുള്ളൊരു അളവ് എല്ലാ മാസവും നമ്മൾ കൊടുക്കണം. അത് ആദ്യത്തെ ഒരു വർഷം. ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞിട്ട് രണ്ടാം വർഷം മുതൽ നമുക്ക് ഈ 25 ഗ്രാം എന്നുള്ളത് 30ഓ 35ഓ ആക്കി മാറ്റാം. അപ്പം 35 ഗ്രാം ഫാക്ടം ഫോസും 35 ഗ്രാം പൊട്ടാഷ്യം ഇട്ട് കൊടുക്കുക. ഈ 35 ഗ്രാം 25 ഗ്രാം എന്നൊക്കെ പറയണത്, 25 ഗ്രാം എന്ന് പറയുമ്പോൾ സാമാന്യം ഒരു വലിയ ടീസ്പൂൺ, 30 ഗ്രാം 40 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു ടേബിൾ സ്പൂണിൻ്റെ അത്രയും വരും ഏകദേശം. അപ്പോൾ ആ ഒരു ഉദ്ദേശ കണക്കിന് ഇട്ട് കൊടുത്താൽ മതി.
പിന്നെ ഒരു 1.5 വർഷം മുതൽ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് ഒരു 5 ഗ്രാം എല്ലാ 2 മാസം കൂടുമ്പോഴും ചോട്ടിലൊന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഉള്ളത് എല്ലാ മാസവും ഓരോ കിലോ ചാണകപ്പൊടി അല്ലാന്നുണ്ടെങ്കിൽ വെർമി കമ്പോസ്റ്റ് നിർബന്ധമായും ഇട്ട് കൊടുക്കേണ്ട കാര്യമാണ്. പിന്നെ നട്ട് 3 വർഷം മുതൽ ചക്ക കായ്ക്കാൻ വേണ്ടി അനുവദിക്കാം. 3 വർഷത്തിന് മുന്നേ പൂക്കളും കായ്കളും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ ഒടിച്ച് കളയാൻ വേണ്ടിയിട്ട് ഒരു മടിയും വിചാരിക്കരുത്. കാര്യം നമ്മുടെ ചെടികളുടെ ആരോഗ്യത്തിന് ബാധിക്കുന്ന ഒരു കാര്യമാണ് 3 വർഷത്തിന് മുന്നേ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് അതിന് മുന്നേ വരുന്ന പൂക്കളെല്ലാം ഒടിച്ച് കളയുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ 3 വർഷം കഴിഞ്ഞ ചെടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കായ്ക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കാം. അപ്പോൾ പൂവിടുന്നത് മുതൽ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തടത്തിൽ ഒഴിച്ചും കൊടുക്കാം. അതുപോലെ തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ചും വിയറ്റ്നാം ഏർലി പോലെയുള്ള പ്ലാവിനങ്ങളിൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ സ്യൂഡോമോണസിൻ്റെ സ്പ്രേ കേട്ടോ. അതുപോലെ തന്നെ ബിവേറിയ അതൊരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തടത്തിലൊഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ചെടിക്ക് നല്ല ആരോഗ്യം എപ്പോഴും ഉണ്ടായിരിക്കും. പിന്നെ ഇതിനകത്ത് പ്രധാനമായിട്ടും കാണുന്ന ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ബോറോണിൻ്റെ അഭാവമാണ്. നട്ട് ഒരു 2.5 വർഷം കഴിയുമ്പോൾ തന്നെ 2 മാസം കൂടുമ്പോൾ 5 ഗ്രാം ബോറാക്സ് ചെടിച്ചോട്ടിലൊന്ന് ഇട്ട് കൊടുക്കുക. ഈ ബോറാക്സ് ഒരു കാരണവശാലും ജൈവവളമായിട്ട് മിക്സ് ചെയ്തിട്ടിടരുത്, അത് തന്നെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. 5 ഗ്രാം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണ് ഒന്ന് വിതറി കൊടുക്കുക ചോട്ടിൽ. എപ്പോഴും മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു വളം ഇടുകയാണെങ്കിലും അത് ജൈവവളമായാലും രാസവളമാണെന്നുണ്ടെങ്കിലും ഒരുമിച്ച് മിക്സ് ചെയ്യാതെ ഇടുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ പൊട്ടാഷ്യം ഫാക്ടോഫോസും ഒരുമിച്ച് മിക്സ് ചെയ്യണതിന് പ്രശ്നമില്ല. പക്ഷേ ബാക്കിയുള്ള വളങ്ങൾ എല്ലാം ഇടുമ്പോഴത്തേക്കും നമ്മൾ ഒരു വളം ഇട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രം അടുത്ത വളം ഇടാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഈ രീതിയിൽ ചെറിയ അളവിൽ വളങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടിക്ക് കണ്ടിന്യൂസ് ആയിട്ട് അതിനാവശ്യമുള്ള പോഷകങ്ങളെല്ലാം ആ ഡ്രമ്മിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് കൊണ്ട് തട്ടിക്കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഇടാനായിട്ട് പറയുന്നത് കേട്ടോ. പിന്നെ വെള്ളം കൊടുക്കുന്ന സമയത്ത് ആ ചെടികൾക്ക് ആവശ്യത്തിന് മാത്രമുള്ള വെള്ളം കൊടുക്കാൻ ശ്രമിക്കുക. കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഡ്രമ്മിലടങ്ങിയിട്ടുള്ള വളം വെറുതെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് അത് ആ താഴത്തെ ഓട്ടയിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇട്ട വളങ്ങളുടെ യാതൊരു പ്രയോജനവും ചെടികൾക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, അതൊന്ന് ശ്രദ്ധിച്ചോളണേ വെള്ളം ഒഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.